അപ്പൊ നമ്മുടെ കേക്ക് വയ്ക്കാട്ടോ. കുറച്ച് വിനയാത്തമാകാം. എന്തുവാ എന്തുവാ എന്തു ഇതാ?
കയ്യിൽ പിടിച്ചോണ്ടിരിക്കും.
ഇപ്പുറം വാ, ഇപ്പുറം വന്നാ എന്താണ്? കണ്ണിനെ കണ്ട് മനസ്സിൽ ഒരു വലിയ പീസ് എനിക്ക് വേണമല്ലോ. മുറിച്ചോ മുറിച്ചോ.
രണ്ട് കയ്യിലും
അങ്ങനെ നമ്മുടെ ടെൻ കെയുടെ ആഘോഷം ഇവിടെ കഴിയാൻ പോണു ഗൈസ്. സ്പൂൺ പോ. ദേ എല്ലാവർക്കും ഉണ്ട്. എന്നാ കാണുന്നില്ല ഇങ്ങോട്ടോ. തിന്നണ്ട തിരക്കിന് ഇത് പിടി, തിന്നണ്ട തിരക്കിന് മറന്നുപോയി. കൺഗ്രാറ്റുലേഷൻസ് അനിയത്തിക്കുട്ടാ. Thank you thank you thank you thank you. ദാ എല്ലാ ഏട്ടന്മാർക്കും ഉണ്ട് കേട്ടോ.
അത് ഞാൻ വായിക്കട്ടെ. അമ്മ എടുക്കുന്നത്.
നമുക്ക് വേണ്ട, അങ്ങനെ വെച്ചോ. ശരി കിട്ടി. Thank you Abhilash ഏട്ടാ. പാവ ഏഴരക്കേ പോകാൻ വേണ്ടി നിന്നതാ. Ten K congrats. Thank you thank you. ഞാൻ ഒന്ന് കയ്യേറിട്ടെ.
അഭിലാഷ് ഏട്ടാ thank you. എനിക്ക് തന്നത് താഴെ പോയി, വേറെ പീസ് താഴെ പോയൊന്നുമില്ല, ചുമ്മാ. കാത്തിരുന്ന നിമിഷം ഒരുപാട് ഒരുപാട് സന്തോഷം, മനസ്സും കണ്ണും നിറഞ്ഞ സന്തോഷം കൊണ്ട്. Thank you ഏട്ടാ. അടു എടുത്തോ അബി പറയണ്ട അഭിലാഷ് ഏട്ടൻ. Thank you ഏട്ടാ പറയണ്ട അഭിലാഷ്. ചൂടുവെള്ളം. അഭിലാഷ് ഏട്ടാ ഇവിടെ എവിടെ നോക്കിയിരിക്കുമായിരുന്നു? കേക്ക് അലിഞ്ഞു പോയില്ലേ, ഇനി എന്ത് ചെയ്യാ?